Welcome to Shahi Effect.
ശബരിമലയിലെ ഇന്നത്തെ അവസ്ഥയെക്കുറിച്ച് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തുടക്കം മുതൽ സ്വീകരിച്ച നയത്തിൻ്റെ രണ്ടാം ഘട്ട സമരപരിപാടികൾക്കാണ് ഇന്ന് തുടക്കം കുറിക്കുന്നത്. കെ പി സി സി ചുമതലപ്പെടുത്തിയ അനുസരിച്ച് നാല് മേഖല വിശ്വാസ സംരക്ഷണ ജാഥകൾ സംഘടിപ്പിച്ചപ്പോൾ ഓരോ ജാഥയുടെ ചുമതല എന്നെയാണ് പാർട്ടി ഏൽപ്പിച്ചത്. അന്ന് കാര്യങ്ങളൊക്കെ വിശദമായി പൊതുയോഗത്തിൽ പ്രസംഗിച്ചുകൊണ്ട് ഈ കൊടും ചൂടിൽ ദീർഘമായിട്ടൊന്നും സംസാരിക്കുന്നില്ല. പക്ഷെ ഒരു കാര്യം അടിവരയിട്ട് പറയുന്നത്, നമ്മുടെ കിണ്ടി വാസുവിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് മാത്രം ഈ ചാപ്റ്റർ അവസാനിക്കുന്നില്ല. അദ്ദേഹത്തിനെ കിണ്ടി വാസു എന്ന് വിളിക്കാൻ കാരണം, കോവിഡ് കാലത്ത് ശബരിമലയിലെ ഈ ഖജനാവിൽ കാശില്ലാത്തപ്പോൾ കിണ്ടി വിറ്റ് വരുമാനം ഉണ്ടാക്കിയെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹം അന്ന് മുതൽക്ക് കിണ്ടി വാസു എന്ന് അറിയപ്പെടുന്നത്. അപ്പോൾ ആ കിണ്ടി വാസുവിനെ മാത്രം അറസ്റ്റ് ചെയ്താൽ പോരാ, അദ്ദേഹത്തിനോടൊപ്പമുള്ള ദേവസ്വം ബോർഡ് അംഗങ്ങളെ അറസ്റ്റ് ചെയ്യണം, അതിന് മുമ്പുണ്ടായിരുന്ന ഭരണസമിതി അറസ്റ്റ് ചെയ്യണം, ഇപ്പൊ കാലാവധി തീർന്ന പ്രശാന്തിൻ്റെ ഭരണസമിതിയെ അറസ്റ്റ് ചെയ്യണം. ഇതിനെല്ലാം പുറമെ നമ്മുടെ വാസവൻ രാജിവെക്കണം, കടകംപള്ളിനെയും വാസവനെയും അകത്താക്കണം. അതുവരെ ഈ സമരം മുന്നോട്ട് പോകും. ഇവിടെ ഉദ്ഘാടകൻ പറഞ്ഞൊരു പോയിന്റ് ഞാൻ ഊന്നി പറയാം. ഈ വിശ്വാസികളല്ലാത്തവരെന്തിനാണ് ദേവസ്വം ബോർഡ് ഭരിക്കുന്നത്? ഞാൻ ഈ സന്ദർഭത്തിൽ ഓർക്കുന്നത് മുൻ മുഖ്യമന്ത്രി ശ്രീ സി അച്യുതമേനോൻ. അച്യുതമേനോൻ ഒരിക്കൽ പാർട്ടി യോഗത്തിൽ ചോദിച്ചു അത്രേ, നമ്മൾ കമ്മ്യൂണിസ്റ്റുകാരല്ലേ, നമ്മൾ വിശ്വാസികളല്ലല്ലോ, പിന്നെ എന്തിനാണ് നമ്മുടെ പാർട്ടി ദേവസ്വം ബോർഡിൽ അംഗങ്ങളാവുന്നത്? ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ മന്ത്രി രാജു ഉണ്ടല്ലോ, പഴയ മന്ത്രി, അദ്ദേഹം നിയമസഭയിൽ അംഗമായിരുന്നപ്പോൾ രണ്ടു തവണ ഞാനും അംഗമായി. രണ്ട് തവണയും അദ്ദേഹം നിയമസഭയിൽ എം എൽ എ ആയി സത്യപ്രതിജ്ഞ ചെയ്തത് സഗൗരവം, മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തത് സഗൗരവം. ഇനിയാണ് നാളെ ദേവസ്വം ബോർഡ് മെമ്പറായിട്ട് സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ ദൈവനാമത്തിൽ. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? എം എൽ എ ആവുമ്പോൾ സഗൗരവം, ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആകുമ്പോൾ ദൈവനാമം. അപ്പൊ തന്നെ കള്ളലക്ഷണം. അതാണ് പറയുന്നത്, ഭക്തന്മാരല്ലാത്തവർ വന്നാൽ കൈയിട്ട് വാരും. അതിൻ്റെ ഉദാഹരണമാണ് ഇപ്പൊ നടക്കുന്ന സംഭവങ്ങളൊക്കെ. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഏത് മതത്തിൽപ്പെട്ടവരാണ് ദൈവത്തിൻ്റെ സ്വത്തിൽ കൈവച്ചോ അതിൻ്റെ തിരിച്ചടി കിട്ടും. അത് കക്കുന്നനുസരിച്ചായിരിക്കും ശിക്ഷ കിട്ടുക. അല്ലറ ചില്ലറയൊക്കെ കട്ട് കഴിഞ്ഞാൽ കൈക്കോ കാലിനോ പരിക്ക് പറ്റും. കൂടുതൽ കട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ കാഴ്ചശക്തി പോവും. വല്ലാതെ കട്ട് കഴിഞ്ഞാൽ ചിത്തഭ്രമം പ്രാപിക്കും. എനിക്ക് നമ്മുടെ മുഖ്യമന്ത്രിയുടെ ചില സ്റ്റേറ്റ്മെന്റ് കാണുമ്പോൾ ഇത് ബാധിച്ചോ എന്ന് ചെറിയ സംശയം. അതുകൊണ്ടാണല്ലോ അദ്ദേഹം നിയമസഭയിൽ പൊക്കം കുറഞ്ഞതിനെ കുറിച്ച് പറഞ്ഞല്ലോ, എട്ട് മുക്കാൽ അട്ടി വെച്ച പോലെ. ഞാൻ ചോദിക്കട്ടെ, ഇനി ഏതെങ്കിലും പൊക്കം കുറഞ്ഞവരുടെ വോട്ട് ഈ സർക്കാരിന് കിട്ടുമോ? ഈ പാർട്ടിക്ക് കിട്ടുമോ?
വേറൊരു എം എൽ എ പറഞ്ഞു, ഞാൻ എൻ്റെ വിശ കാര്യത്തിലേക്ക് പോകുന്നില്ല, കാരണം സഹോദരിമാരുള്ളതുകൊണ്ട്. ചില പ്രത്യേക സ്ഥാനങ്ങളിൽ കൈ രണ്ടും നഷ്ടപ്പെട്ടവർക്ക് ചില പ്രത്യേക സ്ഥാനങ്ങളിൽ ഉറുമ്പ് കടിച്ചാൽ അനുഭവിക്കുന്ന പ്രയാസമൊന്നും ഇനി വികലാംഗരുടെ വോട്ടും ഈ സർക്കാരിന് കിട്ടില്ല. അപ്പോൾ ദൈവത്തിനെ തൊട്ടത് കൊണ്ട് ശിക്ഷ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, മുഖ്യമന്ത്രിക്കാണെങ്കിൽ ഉറങ്ങാനും പറ്റുന്നില്ല. ഒന്നെങ്കിൽ ഇ ഡിയുടെ സ്വപ്നം കാണും, അല്ലെങ്കിൽ അമിത്ഷാന്റെ സ്വപ്നം കാണും, അല്ലെങ്കിൽ മോഡിയുടെ സ്വപ്നം കാണും. ഇതൊക്കെ ഈ കക്കുന്നതിൻ്റെ ദോഷമാണ്, കക്കുന്നതിന് കൂട്ടുന്നതിൻ്റെ ദോഷമാണ്. ഇവരാരും കട്ട മുതൽ അവരുടെ വീട്ടിലേക്കൊന്നും കൊണ്ടുപോയില്ല, ഒക്കെ പാർട്ടിയെ ഏൽപ്പിക്കുന്നുണ്ട്. നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ഈ കോഴിയുടെ ചാറ് മാത്രമേ ഇവർക്ക് കിട്ടുന്നുള്ളൂ, കഷ്ണം പാർട്ടി കൊണ്ടുപോയി. അപ്പോൾ ഇത് പാർട്ടി അറിഞ്ഞിട്ടുള്ള കക്കല് തന്നെയാണ്. അതുകൊണ്ടാണല്ലോ സ്ഥാനത്ത് അസ്ഥാനത്ത് ഇവരെ ന്യായീകരിക്കാൻ നിൽക്കുന്നത്. പിന്നെ ബി ജെ പിക്കാരൻ സമരം ചെയ്യാത്തതിൻ്റെ അർത്ഥം ഇന്ന് മനസ്സിലായി. ഇന്ന് ഞാൻ ടി വിയിൽ കണ്ടത് കടകംപള്ളിയിലെ ഒരു സി പി എമ്മിൻ്റെ പഴയ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അവരിന്ന് പറഞ്ഞത് കടകംപള്ളി ലോക്കൽ ബോഡി ഇലക്ഷനിലൊക്കെ ബി ജെ പിനെ സഹായിക്കും, അസംബ്ലിയിൽ ബി ജെ പി അദ്ദേഹത്തിനെ സഹായിക്കും. അത് ഇന്ന് ഒരു പാർട്ടി അംഗം, മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പരസ്യമായി ഇന്ന് സ്റ്റേറ്റ്മെന്റ് ഇറക്കിയതാണ്. അതാണ് ബി ജെ പിയും മാർക്സിസ്റ്റ് പാർട്ടിയായിട്ടുള്ള ബന്ധം. ഇങ്ങനെ സംഭവം നടന്നായിട്ട് തന്നെ ആരും അറിഞ്ഞിട്ടില്ല, ബി ജെ പിക്കാർ അറിഞ്ഞിട്ടില്ല. ഇവിടെ ഒരു ദിവസം മഴയത്ത് വന്ന് രാജീവ് ചന്ദ്രശേഖരൻ ഇരുന്നൊന്ന് പോയി. അതല്ലാതെ ഒരു സമരം ശബരിമല വിഷയത്തിൽ നടത്താൻ ബി ജെ പിക്ക് കഴിഞ്ഞിട്ടുണ്ടോ? ഇവരല്ലേ മറ്റേ ഹിന്ദുമതത്തിന്റെ ഹോൾസെയിൽ എടുത്തു എന്ന് പറഞ്ഞവർ. പിന്നെ അവരെയും പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ മറ്റേതിലേക്ക് കടക്കുകയല്ല. ആറ്റുകാൽ പൊങ്കാലേനെ അധിക്ഷേപിച്ച വ്യക്തിനെയാണല്ലോ മേയറായിട്ട് ബി ജെ പി തിരുവനന്തപുരം നഗരത്തിൽ പ്രൊജക്ട് ചെയ്യുന്നത്. അപ്പൊ എല്ലാവർക്കും മനസ്സിലായി ഇവരുടെ ഭക്തിയുടെ ആഴെത്രയുണ്ടെന്ന്. അതുകൊണ്ട് ഇത് രണ്ടും കള്ളന്മാരാണ്. കട്ടവരും കള്ളന്മാരാണ്, കക്കുന്നതിന് കൂട്ടു നിൽക്കുന്നവരും കള്ളന്മാരാണ്. അതുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇക്കാര്യത്തിൽ ശക്തമായി വിശ്വാസികളോടൊപ്പം നിൽക്കും. ഏത് മതത്തിന്റെ ആണെങ്കിലും പാർട്ടി വിശ്വാസികളോടൊപ്പം നിൽക്കും. അതാണ് പാർട്ടിയുടെ നയം. അതനുസരിച്ച് തന്നെയാണ് ശബരിമല വിഷയത്തിൽ ഈ രണ്ടാം ഘട്ട സമരത്തിന് പാർട്ടി ഇന്ന് തുടക്കം കുറിക്കുന്നത്. ഇതിനെ വിജയിപ്പിക്കാൻ മുന്നോട്ട് വന്ന എല്ലാ പ്രവർത്തകരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ജയ് ഭാരത്.
Effect. Thank you for watching.